ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ഇന്ന് എല്ലാവരും വിഷു ഘോഷിക്കുകയാണ് അല്ലേ? ഞങ്ങൾ ഇതുപോലെ ഒരു കാലത്ത് വിഷു ഘോഷിച്ചിരുന്നു. അന്ന് ഞങ്ങളുടെ വിഷു എങ്ങനെയായിരുന്നു വിചാരിച്ചാൽ, ഒരു കാലത്ത് ഭയങ്കര ആഘോഷവും അത് ഞങ്ങളെ കടന്നു പോകുന്ന വഴി പറയാൻ പറ്റില്ല. അതങ്ങോട്ട് കഴിഞ്ഞു കഴിയുമ്പം എല്ലാവരും വരുന്നു, ഭക്ഷണം കഴിക്കുന്നു, നല്ല വസ്ത്രമുടുക്കുന്നു, വീടൊക്കെ അടിച്ചു മാടുന്നു, പുറമങ്ങോട്ട് വൃത്തിയാക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞു കഴിയുമ്പം വന്ന ബന്ധുക്കളും എല്ലാവരും അവനവൻ്റെ വീടുകളിലേക്ക് പിരിഞ്ഞു പോയി. പോയി കഴിയുമ്പം ചിലപ്പം നമ്മുടെ അലമാരയിലിരിക്കുന്ന പൈസയുടെ ആ കലവറ വറ്റിക്കാണും, ഒന്നും ഉണ്ടാവില്ല. പിന്നെ നാളെ മുതൽ എന്ത് എന്നൊരാലോചനയായി. പിന്നെ ഒരു തരം ദുഃഖം പോലെയാണ്. നമ്മൾ കണ്ടിട്ടുണ്ടോ ഹിന്ദു മക്കളൊക്കെ അവരൊരു വിഷു വരുമ്പോൾ അവർ മക്കളെല്ലാവരും കൂടി ഒന്നിച്ചു കൂടും. അടുത്ത വിഷുവിന് അച്ഛനും അമ്മയും ഇല്ലെങ്കിലോ, അതുകൊണ്ട് അവരോടൊത്ത് ഭക്ഷിക്കാൻ വരികയാണ്, അവരുടെ കൂടെ ഇരുന്ന് ഭക്ഷിക്കുന്നു. അടുത്ത വിഷുവിന്, അടുത്ത ഓണത്തിന് ഇവരില്ലെങ്കിലോ, അതുകൊണ്ട് ഇന്ന് ഇവരോട് കൂടി ആഘോഷിക്കുന്നു. ഇനി ഇവരൊരാൾ മരിച്ചു, അത് നമ്മളെല്ലാവരും അങ്ങനെ തന്നെ ചെയ്യുന്നു. ഈ ലോകം പിരിഞ്ഞ് അവർ പോയി കഴിഞ്ഞാൽ അപ്പം നമ്മൾ ആ നാളുകളിൽ ഈ ഓണോ വിഷുവോ ആഘോഷങ്ങളോ ഒന്നും നമുക്കില്ല. അത് ക്രിസ്ത്യാനികളായാലും ഈസ്റ്ററോ അതൊന്നും ആഘോഷങ്ങളില്ല എങ്കിൽ പോലും ആ കാലങ്ങളിൽ അവർ പ്രധാനമായും ക്രിസ്ത്യാനി മക്കൾ പള്ളിയിലെത്തിയിരിക്കും. അന്ന് കർത്തൃസന്നിധിയിൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ച് അവരുടെ പിന്നെ കല്ലറയിലടുത്ത് പോയി അവിടെ ഒരു മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിച്ചിട്ട് അവർ പോരും. അതായത് ജീവിതം പ്രാർത്ഥനയാക്കി തീർക്കും. ഈ ആത്മാവിന് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് മുഴുവൻ ചെയ്തിരിക്കും. Praise the Lord. ഇത് തമ്മിലുള്ള വ്യത്യാസം ഞാൻ കണ്ടതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അതേസമയം ഒരു വിഷു അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ ഞങ്ങൾ ആദ്യ കാലങ്ങളിൽ വീത് വെക്കുക എന്ന് പറയും. ആ നല്ല വിശേഷ ദിവസങ്ങളിൽ ഇവരുടെ ആത്മാവിൻ്റെ ശാന്തിക്കുള്ളതല്ല നമ്മൾ ചെയ്യുന്നത്. പാത്രമൊക്കെ വെച്ച് നമ്മൾ വെച്ച ഭക്ഷണങ്ങളെല്ലാം വെക്കും, മദ്യവും ഉണ്ടാവും അതിൻ്റെ കൂട്ടത്തിൽ കൂടെ. എന്നിട്ട് ഇവർക്ക് വീത് വെച്ചിരിക്കുകയാണ് ആ മരിച്ചു പോയ വ്യക്തിക്ക്. ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ അതെല്ലാം എടുക്കും, എന്നിട്ട് നമ്മൾ തന്നെ ഭക്ഷണം കഴിക്കും. അന്നൊക്കെ എൻ്റെ ഹൃദയത്തിൽ ഇതിനോടൊക്കെ ഒരു ചോദ്യം വന്നിരുന്നു, എന്തുകൊണ്ട് ഇതെന്തെങ്ങനെ എന്ന് എൻ്റെ ഉള്ളിൽ എപ്പോഴും ഞാനിത് ചോദിച്ചിരുന്നു. പക്ഷെ ഭയമായിരുന്നു. കാലം പിന്നിട്ടു, ജീവിക്കുന്ന ദൈവത്തെ നമ്മൾ കണ്ടെത്തി. ആ കണ്ടെത്തി കഴിഞ്ഞപ്പം വിഷു നാളുകൾ വരുമ്പോൾ അച്ഛൻ മരിച്ചു പോയിരുന്നു, അമ്മയുണ്ടല്ലോ. അമ്മയ്ക്ക് പഴയ ആളുകളല്ലേ, അവർക്ക് ഇതിനോടൊക്കെ ഒരാഗ്രഹം ഉണ്ടാവില്ലേ? നമ്മളായിട്ട് അവർക്കൊരു വേദന ഉണ്ടാവരുത്. അമ്മ നമ്മളെന്താ ചെയ്യേണ്ടത്? പക്ഷെ വീട്ടിലെ സമൃദ്ധിയും സന്തോഷവും സമാധാനവും കണ്ടു കഴിഞ്ഞപ്പം നിങ്ങൾ ഈ ദൈവത്തെ വിളിച്ചോ എന്ന് തന്നെ അമ്മ പറഞ്ഞിരുന്നത്.
ഞങ്ങളുടെ കൂടെ ജപമാല ചൊല്ലാനൊക്കെ ഞങ്ങളുടെ അമ്മ ഇരിക്കും ചെയ്തിട്ടുണ്ട്. Praise the Lord. അങ്ങനെ ഈ വിഷുക്കെ വരുമ്പം ഞങ്ങൾ എന്താ ചെയ്യാച്ചാൽ ഇതുപോലെ ഒരു ഉരുളിയെടുത്ത് ഞങ്ങളതിലൊരുക്കും. എന്തൊക്കെയാ? പട്ട്, കണിക്കൊന്ന, മാങ്ങ, പിന്നെ വെള്ളരിക്ക, ചക്ക, ഫലവൃക്ഷാദികൾ. അന്ന് കാലത്ത് ഇങ്ങനെയാണ് ബൈബിളിലും ഇതൊക്കെ പറയുന്നുണ്ട്, കർത്താവിന് വേണ്ടിയിട്ട് ദശാംശം കൊടുക്കാൻ. ഇതെല്ലാം വിളവെടുപ്പ് കഴിഞ്ഞു. ഇതൊക്കെ ഈ സമയത്ത് ചക്കയും മാങ്ങയുടെയൊക്കെ സീസണാണ്. അപ്പോൾ അത് ദൈവത്തിനെ കാഴ്ച സമർപ്പിക്കാൻ ഇതെല്ലാം വെച്ചു, പണം വെച്ചു, പുടവ വെച്ചു, സ്വർണം വെച്ചു. എന്നിട്ട് അതിൻ്റെ നടുവിൽ പിന്നെ വിജാതീയരാണെങ്കിൽ അവരുടെ, അന്ന് കാലത്തൊക്കെ നമ്മൾ അവരുടെ ദൈവത്തെ വെച്ചു. പക്ഷേ കാലം പിന്നിട്ട് ഞങ്ങൾ യേശുവിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അമ്മോട് ചോദിക്കും, ഇതെല്ലാം വെച്ചു കഴിഞ്ഞു, എന്താ ചെയ്യണ്ട അമ്മാന്ന്. അപ്പം അമ്മ പറയും, ഞാനൊരു കാര്യം ചെയ്യാം മക്കളെ, ഇന്ന് ഈ കുടുംബത്തെ ഈ സമൃദ്ധി സന്തോഷമൊക്കെ തന്നത് യേശുവല്ലേ, നിങ്ങൾ യേശുവിൻ്റെ ഒരു രൂപം അതിനകത്ത് വെച്ചോളാൻ. അപ്പം യേശുവിൻ്റെ ഒരു രൂപം അതിൽ വെക്കും. എന്നിട്ട് ഞങ്ങൾ വന്ന് കുട്ടികളും ഞങ്ങളെല്ലാവരും മുൻപിൽ വന്ന് നിന്ന് മുട്ടുകുത്തി നിന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന കാലഘട്ടത്തിൽ നെക്സ്റ്റ് വിഷു വരും മുന്നമേ ഞാൻ സുവിശേഷത്തിലേക്ക് വന്ന് ബൈബിളുമായിട്ട് എനിക്ക് ഭയങ്കര ബന്ധം വന്നു. അപ്പോൾ അതിനകത്ത് എഴുതിയിരിക്കുന്നു, നിങ്ങൾ അവരുടെ ദേശത്ത് ചെന്നാൽ അവരുടെ ആചാരങ്ങൾ അനുകരിക്കരുത്. അപ്പോൾ കർത്താവിൻ്റെ കൃപ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു മേഖലയാണ് ആചാരങ്ങൾ അനുഷ്ഠിക്കുക. ഞാൻ പറഞ്ഞില്ലേ, പള്ളിയിൽ ചെല്ലുമ്പോൾ പാദസരം പൊട്ട് മിഞ്ചിയുള്ളവരൊക്കെ കാണുമ്പോൾ എനിക്കൊന്നൊരു വാക്ക് പറയണമെന്നുണ്ട്. പക്ഷേ അത് നെഗറ്റീവായിട്ട് അവർക്ക് കൃപ കിട്ടാൻ, അവരനുഗ്രഹിക്കപ്പെടാനാണ്. മക്കളെ നിങ്ങളിത് ഉപയോഗിക്കരുത്, അവരുടെ ദേശത്ത് ചെന്നാൽ അവരുടെ ആചാരം അനുകരിക്കരുതെന്നാണ് എന്ന് പറയണമെന്നുണ്ട്. പക്ഷെ എനിക്ക് പേടിയായിരുന്നു. ഞാൻ പ്രാർത്ഥിക്കും അവർക്ക് വേണ്ടി, ഈശോയെ കണ്ടെത്താൻ, സത്യമറിയാൻ അവരും ഇടവരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കും. Praise the Lord. കാലം പിന്നിട്ടപ്പം ഞങ്ങൾ ഈ ആചാരം നിർത്തിവെച്ചു. ഇതിങ്ങനെ വെക്കലോ ആ കണി ഒന്നുമില്ല, ഒരു ആചാരവും ഞങ്ങൾ ചെയ്യില്ല. നിസാരം പറഞ്ഞാൽ ഇപ്പം ചേച്ചി രോഗിയായി തീർന്നപ്പോഴാണ് അതൊക്കെ നിർത്തിയത്. അതിക്ക് മുന്നമേ ഭക്ഷണമൊക്കെ വെക്കും. ഇവിടെ എൻ്റെ മക്കൾക്കും ഭർത്താവിനും, ഭർത്താവ് നാട്ടിൽ വന്നതിന് ശേഷം അമ്മയ്ക്കൊക്കെ ഭക്ഷണമൊക്കെ വെച്ചു കൊടുക്കും. ഞങ്ങൾ ഒന്നിച്ച് കഴിക്കും. അനുജനും അനിയത്തിയൊക്കെ വരും. പക്ഷെ മിക്കവാറും അങ്ങനെ വിശേഷ ദിവസങ്ങളിൽ ഞാൻ ഉപവസിക്കും. Praise the Lord. ഇപ്പം ഇല്ല കേട്ടോ, ഇപ്പം ഞാൻ രോഗിയായി തീർന്നു, എനിക്ക് പറ്റില്ല. അപ്പോൾ ഒരു കാലഘട്ടത്തിലൂടെ കടന്നുപോയ കാര്യമാണ് ഞാനിപ്പോൾ എൻ്റെ മക്കളോട് ഷെയർ ചെയ്തത്. ഇന്ന് അനേക മക്കൾ കൃപാസനത്തിൽ പോയി കഴിഞ്ഞപ്പോൾ തന്നെയാണ് യേശുവിനെ സ്വീകരിക്കാൻ തയ്യാറായിരിക്കുന്നത്. പരിശുദ്ധ അമ്മയിലൂടെ അമ്മ അവരെ യേശുവിലേക്ക് കൊടുക്കുകയാണ്. പക്ഷേ എല്ലാവർക്കും ഭയമാണ്, എന്ത് ചെയ്യണം, ഏത് വഴിക്ക് പോകണം. കാരണം നമ്മളെന്തെങ്കിലും ഇങ്ങനെ ഒന്ന് പറഞ്ഞാൽ ഇതിനെ എതിർത്തിട്ട് കൊണ്ട് കുറേ ആൾക്കാരും ഇങ്ങോട്ട് വരും.
അതുകൊണ്ട് ഭയന്നുകൊണ്ട് പലരും നിശബ്ദരാവുകയാണ്. Praise the Lord. നമ്മളത് വിളിച്ചു പറയുന്നത്, കർത്താവ് പറയുന്നത്, നിങ്ങൾ ആ ലഗിയോനൊക്കെ ഒന്ന് നോക്കി നോക്കുവോ. ലഗിയോനെ സുഖപ്പെടുത്തി കഴിഞ്ഞപ്പം അവൻ പറഞ്ഞു, കർത്താവെ ഞാൻ നിന്റെ കൂടെ പോരട്ടേന്ന്. സമറിയക്കാരി സ്ത്രീ പറഞ്ഞു, ഞാൻ നിന്റെ പിന്നാലെ വരാന്ന്. നോ, കർത്താവ് അവരോട് പറഞ്ഞു, ഗോ ഹോം, നിങ്ങൾ വീടുകളിലേക്ക് പോ, നിങ്ങളുടെ സ്വന്തക്കാരിലേക്ക് പോ, നിങ്ങളുടെ സഹോദരങ്ങളിലേക്ക് പോ, ഫ്രണ്ട്സിലേക്ക് പോ, ലോകം മുഴുവൻ പോയി എല്ലാവരോടും ഞാനാണ് ദൈവം എന്ന് വിളിച്ചു പറയേ. കാരണം അവർ ഈ സ്വാതന്ത്ര്യം അനുഭവിക്കട്ടെ. ദൈവം സാക്ഷിയാവാനാണ് ഓരോ ക്രിസ്ത്യാനി മക്കളെയും വിളിച്ചിരിക്കുന്നത്. നിങ്ങൾ ചെല്ല്, എല്ലാവരോടും ഇത് പറയേ, നിങ്ങൾ ഈ കണ്ട സത്യം. ഞാൻ എന്ത് നിന്റെ പിശാചിനെ പുറത്താക്കുന്നു, നിനക്ക് സൗഖ്യം തരുന്നു, നിനക്ക് സമ്പത്ത് തരുന്നു, നിനക്ക് ഐശ്വര്യം തരുന്നു. എന്നാൽ പിശാച് അലറുന്ന സിംഹത്തെ പോലെ നിന്നെ പരീക്ഷിച്ചു കൊണ്ടിരിക്കും. എന്നാലും ഞാൻ എൻ്റെ ഉള്ളംകരത്തിൽ നിന്റെ പേര് രേഖപ്പെടുത്തിയിരിക്കുന്നു. നിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഭംഗിയാക്കി തരാം. Praise the Lord. നീ പ്രാർത്ഥിക്കുക, നീ വിശുദ്ധിയിൽ ജീവിക്കുക. ഇതാണ് ദൈവം നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്നത്. വിശുദ്ധിയോടുകൂടി കർത്താവിൻ്റെ സന്നിധിയിൽ വന്നു നിന്നാൽ നമുക്ക് എന്തും ദൈവം അവിടെ നിന്ന് തരും. ഹല്ലേലൂയ. എൻ്റെ മക്കളോട് ഞാൻ കർത്താവ് പറഞ്ഞൊരു ബൈബിളിലൊരു വചനഭാഗമാണ് മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 25-ാം വാക്യം മുതൽ ദൈവ പരിപാലനയിൽ ആശ്രയിക്കുക. ആ പാത്രം വെച്ചത് കൊണ്ടോ അതിൽ കുറെ പട്ടും പുടവയും മാങ്ങയും ചക്കയും വന്നിട്ട് ഇത് ഞങ്ങൾക്ക് എന്നും തരണേ എന്നും തരണേ എന്ന് പറഞ്ഞാൽ അതൊന്നുമല്ല പ്രധാന കാര്യം. അതിലെവിടെയാണ് മക്കളെ ആത്മാവിൻ്റെ രക്ഷയെക്കുറിച്ച് പറയുന്നത്? നമുക്ക് കുറച്ച് ചക്ക തിന്നാൽ മതി, എന്നും എല്ലാ ദിവസവും ഞങ്ങൾക്ക് ചക്ക തരണം, മാങ്ങ തരണം, ഞങ്ങൾക്ക് പട്ട് തരണം, വാൽക്കണ്ണാടി നോക്കിയിട്ട് ഞങ്ങൾക്ക് മേക്കപ്പ് ചെയ്യണം. അതാണോ ആഗ്രഹിക്കുന്നത്? ഞാൻ അതിനൊന്നും വിമർശിക്കുകയല്ല. അതിലൊക്കെ അവർക്കത് അറിവില്ല. നമ്മുടെ പൂർവികർക്ക് ഈ സത്യം കാണാൻ പറ്റിയിരുന്നില്ല. പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞപ്പോഴാണ് ഈ സത്യം ഇവിടെ വെളിപ്പെട്ടു വന്നത്. അതുവരെ അവരവരുടെ ദൈവത്തെ ആ നിഷ്കളങ്കതയോടുകൂടി അവരവരുടെ ദൈവത്തെയും ഈ ആചാരങ്ങളെയും അനുഷ്ഠിച്ചു പോരുമായിരുന്നു. ഒരിക്കലും നമുക്ക് അവരെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. ചില നേരത്തെ എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുണ്ട്, ഇതെന്നെ കേൾക്കുമ്പോൾ ക്രിസ്ത്യാനി മക്കൾക്ക് എന്നോട് വിഷമം തോന്നും. എത്ര നിഷ്കളങ്കമാണ്, ആരും അവരെ ഭരിക്കാനില്ലെങ്കിൽ പോലും ഹിന്ദു മക്കള് അവരുടെ മാതാപിതാക്കളോടുള്ള കീഴ്വഴക്കവും ഭയങ്കര നല്ല വ്യക്തികളായിട്ടാണ് എനിക്ക് ഹിന്ദു മക്കളെ കുറിച്ചിട്ട് പലപ്പോഴും തോന്നിയിരിക്കുന്നത്. അവർക്ക് ആരാണ് അവരെ പഠിപ്പിക്കുന്നത്? ഞങ്ങളും ആ വഴി കൂടെ പോകുന്നവരല്ലേ മക്കളെ. ഞങ്ങൾക്ക് ഭയമായിരുന്നു, ദൈവത്തെ ഭയമായിരുന്നു ഞങ്ങൾക്ക്. എപ്പോഴും ഞാൻ അന്നൊക്കെ ഞാൻ ഓഫീസിലൊക്കെ ആയിരിക്കുന്ന സമയത്ത് ശമ്പളം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്പം അത് രണ്ട് കയ്യിലും പിടിച്ച് ആകാശത്തേക്ക് നോക്കിയിട്ട്, അന്ന് എനിക്ക് യേശു ദൈവം എന്നറിയില്ലല്ലോ, കൃഷ്ണ ശിവ എന്നാ പേര് ഉച്ചരിക്കരുതെന്ന് എൻ്റെ നാവിൽ നിന്ന് വരരുതെന്നാണ് വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. എന്നാലും ഞാൻ അവരോട് ആകാശത്തേക്ക് നോക്കിയിട്ട് നന്ദി പറയുമായിരുന്നു. ഞാൻ വിശ്വസിക്കുന്നു അവർ പോലും വിളിക്കുന്ന ദൈവമാണ് ദേവന്മാരുടെ ദേവൻ. അവർ വിളിക്കുന്ന ദൈവമാണ് യേശു.
അപ്പോൾ അത്രയും ഉയരത്തിലേക്ക് ദൈവം നമ്മെ കൊണ്ടുവരുന്നത് വരണമെങ്കിൽ നമ്മളൊരു ആത്മീയ മക്കളായി തീരണം. ഇവിടെ പറയുന്നു, എന്ത് ധരിക്കും, എന്ത് ഭക്ഷിക്കും എന്നൊക്കെ ജീവനെ കുറിച്ചൊന്നും നിങ്ങൾ ഉത്കണ്ഠപ്പെടണ്ട, ശരീരത്തെക്കുറിച്ചൊന്നും നിങ്ങൾ ഉത്കണ്ഠപ്പെടണ്ട. ഇതൊക്കെ നിങ്ങൾക്ക് ആവശ്യമാണെന്ന് നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് അറിയുന്നു. നിങ്ങൾ ആകാശത്തിലെ പക്ഷീനെ നോക്ക്, അവ കൊയ്യുന്നില്ല, വിതയ്ക്കുന്നില്ല, എന്നിട്ടും കടപ്പുരയിൽ ശേഖരിക്കുന്നുമില്ല. ഞാൻ അവയെ തീറ്റിപ്പോറ്റുന്നു. അവയേക്കാൾ എത്രയോ വിലപ്പെട്ടവരാണ് നിങ്ങൾ. ഉത്കണ്ഠ മൂലം ആയുസിൻ്റെ ദൈർഘ്യം ഒരു മുഴമെങ്കിലും കൂട്ടാൻ നിങ്ങളിൽ ആർക്കെങ്കിലും സാധിക്കുമോ? വസ്ത്രത്തെപ്പറ്റിയോ ഒന്നും നിങ്ങൾ ആകുലപ്പെടണ്ട. ഇനി ഞാൻ ലില്ലികളെയൊക്കെ നോക്ക്, അതായത് നമ്മുടെ വീട്ടിലുള്ള പൂക്കളെയൊക്കെ ഒന്ന് നോക്കിയേ. സോളമൻ പോലും തൻ്റെ സർവ്വ മഹത്വത്തിലും ഇവയിൽ ഒന്നിനെ പോലെ അലങ്കൃതനായിരുന്നു. എന്ത് ഭംഗിയാ നമ്മുടെ മുറ്റത്ത് നിൽക്കുന്ന ചെടികൾ, പൂക്കള്. ഇന്നുള്ളതും നാളെ അടുപ്പിൽ എറിയപ്പെടുന്നതുമായ ഈ പുല്ലിനെ, ഈ പുഷ്പത്തെ ദൈവം ഇത്രമാത്രം അലങ്കരിക്കുന്നെങ്കിൽ അല്പവിശ്വാസികളെ, നിങ്ങളെ അവിടുന്ന് എത്രയധികം അലങ്കരിക്കുകയില്ല. ഈ സ്വന്തം ഛായയിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ് നമ്മൾ. അതിനാൽ എന്ത് ഭക്ഷിക്കും, എന്ത് പാനം ചെയ്യും, എന്ത് ധരിക്കും എന്ന് വിചാരിച്ച് നിങ്ങൾ ആകുലരാകേണ്ട. അടുത്തൊരു വചനം കർത്താവ് പറയാണ്, വിജാതീയരാണ് ഇവയെല്ലാം അന്വേഷിക്കുന്നത്. നിങ്ങൾക്കിവയൊക്കെ ആവശ്യമാണെന്ന് നിങ്ങളുടെ സ്വർഗീയ പിതാവ് അറിയുന്നു. നിങ്ങളാദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക, അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. അതിനാൽ നാളെയെക്കുറിച്ച് നിങ്ങൾ ആകുലരാകരുത്. നാളത്തെ ദിനം തന്നെ അതിനെക്കുറിച്ച് ആകുലപ്പെട്ടുകൊള്ളും. നിങ്ങൾക്ക് പട്ട് വേണമെന്നും പുടവ വേണമെന്നും മാങ്ങ വേണമെന്നും ചക്ക വേണമെന്നും വെള്ളരിക്ക വേണമെന്നും ദൈവത്തിനറിയാം മക്കളെ. ഓരോ ദിവസത്തിനും അതതിൻ്റെ ക്ലേശം മതി. എന്താ പറഞ്ഞതിനർത്ഥം? ഓരോ ദിവസത്തിനും അതതിൻ്റെ ക്ലേശം. ഇത് ഓരോ ദിവസത്തിനും അതതിൻ്റെ ബുദ്ധിമുട്ടുകളുണ്ട്. കുരിശെടുത്തതിൻ്റെ പിന്നാലെ വരാനാ കർത്താവ് പറയുന്നത്. കർത്താവ് പറയുന്നു, മക്കളെ, എന്തെന്നാൽ ഒരുവനെ തൻ്റെ പിതാവിനെതിരായും മകളെ അമ്മയ്ക്കെതിരായും മരുമകളെ അമ്മായിയമ്മയ്ക്കെതിരായും ഭിന്നിപ്പിക്കാനാ. അതായത് ആരാണോ കർത്താവിലേക്ക് വരുന്നത് ആ വ്യക്തിനെ ആ കുടുംബത്തിലുള്ള മറ്റുള്ളവരെ ഒറ്റപ്പെടുത്തും. അതാണ് ഭിന്നിപ്പിക്കാൻ എന്ന് കർത്താവ് പറയുന്നത്. ആ രണ്ട് വ്യക്തിത്വം കലഹൊക്കെ ആ കുടുംബത്തിലുണ്ടാവും. ആത്മാവിൽ വീണ്ടും ജനിച്ച മക്കളെ മറ്റുള്ളവർ പീഡിപ്പിക്കും. എന്നേക്കാളധികം പിതാവിനെയോ മാതാവിനെയോ സ്നേഹിക്കുന്നവൻ എനിക്ക് യോഗ്യനല്ല. എന്നേക്കാളധികം പുത്രനെയോ പുത്രിയെയോ സ്നേഹിക്കുന്നവനും എനിക്ക് യോഗ്യനല്ല. സ്വന്തം കുരിശെടുത്ത് എന്നെ അനുഗമിക്കാത്തവൻ എനിക്ക് യോഗ്യനല്ല. സ്വന്തം ജീവൻ കണ്ടെത്തുന്നവൻ അത് നഷ്ടപ്പെടുത്തും. എന്നെ പ്രതി സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തുന്നവൻ അത് കണ്ടെത്തും. Praise the Lord. ഈ ഒരു ദിവസമൊക്കെ പള്ളിയിലായാലും പെരുന്നാളൊക്കെ വരുമ്പോൾ ഈ പടക്കം പൊട്ടിച്ചിട്ടുള്ള ഈ ആഘോഷങ്ങളോട് എനിക്ക് എതിർപ്പാണ്. എന്തിനാ ഈ പൈസ വെറുതെ ഇങ്ങനെ കളയണത്? ആ പൊട്ടിപ്പോയേ കഴിഞ്ഞു. എന്താണ് അതുകൊണ്ട് നമുക്ക് ലഭിക്കാൻ പോകുന്നത്?
നമ്മൾ പുറം രാജ്യങ്ങളിലേക്കൊക്കെ ഒന്ന് നോക്കിയേ, നമുക്ക് എന്നിട്ട് എന്നും ദാരിദ്ര്യവും ബുദ്ധിമുട്ടും വിഷമാ. ഞങ്ങളുടെ ചുറ്റുവട്ടത്തുള്ള പല വീട്ടുകാരും ഞങ്ങൾ കാണുകയാണ്, ഇങ്ങനെ ഭയങ്കര ആഘോഷം, പടക്കം പൊട്ടിക്കലും കാര്യങ്ങളൊക്കെയാ, മദ്യപിക്കലും എല്ലാം. എല്ലാവരും ജപ്തിയുടെ വക്കില. പഞ്ചായത്തിൽ നിന്നും സർക്കാരിൽ നിന്നും കൊടുക്കാവുന്നതൊക്കെ അവർക്ക് കൊടുക്കുന്നുണ്ട്. എന്നിട്ടും അവരെ രക്ഷപ്പെടുത്താൻ ആർക്കും സാധ്യമാവുന്നില്ല. Praise the Lord. അതുകൊണ്ട് കർത്താവ് പറയാണ്, അപ്പൊ പറഞ്ഞ ആദ്യം എഴുത രാജ്യവും നീതിയും അന്വേഷിക്കാൻ. എന്താണ് സ്വർഗരാജ്യം? വയലിൽ ഒളിച്ചു വെച്ചിരിക്കുന്ന നിധിക്ക് തുല്യം. അത് കണ്ടെത്തുന്നവൻ അത് മറച്ചു വെക്കുകയും സന്തോഷത്തോടെ പോയി തനിക്കുള്ളതെല്ലാം വിറ്റ് ആ വയൽ വാങ്ങുക. എന്താ തനിക്കുള്ളത്? അവിടെ അവസാനത്തെ വചന ഭാഗത്തേക്ക് നമ്മൾ സമയം പോകുന്നതുകൊണ്ട് അവസാനത്തെ ഭാഗത്തേക്ക് വരിക. വല നിറഞ്ഞപ്പോൾ സ്വർഗരാജ്യം എല്ലാത്തരം മത്സ്യത്തെയും ശേഖരിക്കാൻ കടലിൽ എറിയപ്പെട്ട വലയ്ക്ക് തുല്യം. വല നിറഞ്ഞപ്പോൾ അവർ അത് കരയ്ക്ക് വലിച്ചു കയറ്റി. അവർ അവിടെ ഇരുന്ന് നല്ല മത്സ്യങ്ങൾ പാത്രത്തിൽ ശേഖരിക്കുകയും ചീത്ത മത്സ്യങ്ങൾ പുറത്തേക്ക് എറിയുകയും ചെയ്തു. യുഗാന്ത്യത്തിലും ഇതുപോലെ സംഭവിക്കും. ദൈവദൂതന്മാർ ദുഷ്ടന്മാരെ നീതിമാന്മാരിൽ നിന്നും വേർതിരിക്കുകയും അഗ്നികുണ്ഡത്തിലേക്ക് എറിയുകയും ചെയ്യും. അവിടെ വിലാപവും പല്ലുകടിയുമായിരിക്കും. ഒരു കാര്യം ചേച്ചി പറയാട്ടോ, നിങ്ങളിതെല്ലാം ഗ്രഹിച്ചോ? അവൻ ചോദിച്ചു. അവൻ തുടർന്നു, സ്വർഗരാജ്യത്തിന്റെ ശിഷ്യനായി തീർന്ന ഓരോ നിയമജ്ഞനും തൻ്റെ നിക്ഷേപത്തിൽ നിന്ന് പുതിയതും പഴയതും പുറത്തെടുക്കുന്ന വീട്ടുടമസ്ഥന് തുല്യൻ. എന്താ പറഞ്ഞതിൻ്റെ അർത്ഥം? നിങ്ങൾ കർത്താവിനെ കണ്ടെത്തിക്കഴിഞ്ഞാൽ ഓരോ ദിവസം ചെയ്യേണ്ടത് എന്താ? നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു പോകുന്ന വഴികളിൽ നിങ്ങൾ ചെയ്ത പാപങ്ങൾ ഓർക്കുക. പഴയതാണ് അതൊക്കെ. പഴയ മനുഷ്യൻ ചെയ്തു കൂട്ടിയത് ഓർക്കുക. നിങ്ങൾ കർത്താവിനോട് മാപ്പ് ചോദിക്കുക. എന്നിട്ട് ഒരു പുതിയ വ്യക്തിയായി തീരുക, ഒരു പുതിയ സൃഷ്ടിയായി തീരുക. എങ്ങനെ? ബൈബിള് വായിച്ച്, നിരന്തരം പ്രാർത്ഥിച്ച്, ജപമാല ചൊല്ലി, മറ്റുള്ളവരെ സ്നേഹിച്ച്, അങ്ങനെ കർത്താവിനെ കണ്ടെത്തിക്കൊണ്ട് ഈ ലോകത്തിൽ തന്നെ നൂറിരട്ടിയും വരാനിരിക്കുന്ന യുഗത്തിൽ നിത്യജീവനം നേടാൻ തയ്യാറാവുക. അതാണ് പഴയ മനുഷ്യനും പുതിയ മനുഷ്യനും തമ്മിലുള്ള വ്യത്യാസം. Praise the Lord. ഒരു കാര്യം ചേച്ചി നേരത്തെ പറയാമെന്ന് പറഞ്ഞതുപോലെ നരകത്തെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുള്ളൊരു കഥയാണ് കേട്ടോ. അതായത് അവിടെ ഭക്ഷണങ്ങൾ നിറച്ച് വെക്കുന്നത്, പക്ഷെ ഓരോരുത്തരുടെ കയ്യുമ്മേ ഓരോ വടി കെട്ടി വെച്ചിട്ടുണ്ടായിരിക്കും അത്രേ. നമ്മൾ ഈ പട്ടയൊക്കെ ഇങ്ങനെ കെട്ടി വെക്കില്ലേ, അതുപോലെ കയ്യുമ്മ ഇങ്ങനെ കെട്ടി വെക്കുന്ന ഈ അറ്റം മുതൽ അറ്റം വരെ. എന്നിട്ട് ഇത് കോരാൻ നമുക്ക്, പക്ഷേ എങ്കിലും ഇങ്ങോട്ട് മടക്കി നമ്മുടെ വായിലേക്ക് കൊണ്ടുവരാൻ പറ്റില്ല എന്ന്. ഇത് കോരി അടുത്ത ആളുടെ വായിലേക്ക് കൊടുക്കാം, അയാൾക്ക് കോരി നമ്മുടെ വായിലേക്ക് തരാം. നരകത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വെറുപ്പല്ലേ, അതാണ് വിലാപവും പല്ലുകടിയും. അവരിത് കോരും, അങ്ങോട്ട് കൊടുക്കില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കില്ല. കോരാൻ പറ്റുന്നത് കണ്ട് കൊതിക്കാൻ പറ്റുന്ന. Praise the Lord. നരകത്തിൻ്റെ അവസ്ഥയാണ് പറയുന്നത്. അതുകൊണ്ട് ഈ ലോകത്തിലായിരിക്കുമ്പോൾ നരകത്തിൽ പോകാതിരിക്കാൻ നമുക്കൊരുങ്ങാം. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.